Sreenarayana ഗുരുദേവൻ ഇവിടെ സ്വാഗതത്തിൽ പറഞ്ഞതുപോലെ നമുക്കെല്ലാവർക്കും കനിഞ്ഞ് അരുളിയ അനുഗ്രഹമാണ്, ലോകത്തിനായി നൽകിയ അനുഗ്രഹമാണ് ശിവഗിരി തീർത്ഥാടനം എന്ന് പറയുന്നത്. ആ ശിവഗിരി തീർത്ഥാടനം നമ്മളെല്ലായ്പ്പോഴും പറയുന്നത് പോലെ അത് ഒരു ജ്ഞാനത്തിൻ്റെ തീർത്ഥാടനമാണ്. ഓരോ കാലഘട്ടങ്ങളിലായി പൗരാണികമായി നിലനിന്നിരുന്ന ഓരോ സംഗതികളെയും ഓരോ സന്ദർഭങ്ങളെയും ഗുരുവിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷതയെന്ന് പറയുന്നത് അതിനെയെല്ലാം തനിക്ക് സമൂഹത്തിനോട് പറയുവാനുള്ള സന്ദേശങ്ങൾ നൽകുവാനുള്ള ഓരോ അവസരങ്ങളായി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. കാരണം ഇനി വരാൻ പോകുന്ന കാലഘട്ടം കേവലമായി പരമ്പരാഗതമായി പറഞ്ഞു വരുന്ന കേവലമായ ആചാരങ്ങളും പഴകി പഴകി അതെവിടെ നിന്ന് ആരംഭിച്ചു, എന്താണ് അതിൻ്റെ പ്രയോജനമെന്ന് ഒട്ടും തന്നെ ബോധ്യമില്ലാത്ത കുറേ ആചാര അനുഷ്ഠാനങ്ങളായി നമ്മളുടെ ആചാരങ്ങളെല്ലാം തീരുന്ന ഒരു കാലഘട്ടത്തിൽ ആ ആചാരാനുഷ്ഠാനങ്ങൾക്കായി ഒത്തുകൂടുന്ന ഒരു സമൂഹത്തെ നവീനമായ ആശയങ്ങളെ കൊടുത്തുകൊണ്ട് ഈ കാലഘട്ടത്തെ നവീനതയിൽ നിന്ന് നവീനതയിലേക്ക് വീണ്ടും നവീനതയിലേക്ക് നയിച്ചുകൊണ്ട് പോവുക, അതാണ് ഗുരു നമുക്ക് മുന്നിൽ തുറന്നു കാട്ടിയത്. ശിവരാത്രി എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിന് മുൻപും ശിവരാത്രി അന്നത്തെ ആളുകൾ ആചരിച്ചിരുന്നു, ഉറക്കളച്ചിരുന്നു. അതിൻ്റേതായിട്ടുള്ള വൈദികമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം തന്നെ അതിനു മുൻപ് നടന്നിരുന്നു. ഒരു പക്ഷേ ആ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന ആചാര്യന്മാർ ശിവപുരാണത്തെക്കുറിച്ചും ശിവമഹിമയെക്കുറിച്ചും ശിവരാത്രിയുടെ അന്ന് ഉറക്കളയ്ക്കുന്നതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകും, പറഞ്ഞ് അവർക്കൊക്കെ പ്രഭാഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഗുരുവിൻ്റെ അരികിലേക്ക് ശിവരാത്രി എന്ന് പറയുന്നൊരു സങ്കല്പം എത്തുമ്പോൾ അതിനെ തൻ്റെ നവീനമായ ഒരു കാഴ്ചപ്പാടിലേക്ക് ഈ സമൂഹത്തെ പരിവർത്തനപ്പെടുത്തുന്നതിനുള്ള ഒരു ദിവസമായിട്ടാണ് ഗുരു അതിനെ കണ്ടത്. ആലുവയിൽ ശിവരാത്രി എന്ന് പറയുന്നത്, ആലുവ മണപ്പുറത്ത് ശിവരാത്രി എന്ന് പറയുന്നത് ഒരു പക്ഷേ ചരിത്രത്തിൻ്റെ കാലഘട്ടം കുറേയധികം കാലഘട്ടങ്ങൾ കൊണ്ട് നടന്നു വന്നിരുന്ന ഒരു പ്രക്രിയയായിരിക്കാം.
അവിടെ മണപ്പുറത്ത് ആളുകൾ വന്നുകൂടുകയും അവിടെ തർപ്പണം ചെയ്യുകയും കുറച്ച് കടലമുട്ടായിയൊക്കെ വാങ്ങിച്ചത് കഴിച്ച് അവിടുത്തെ സർക്കസൊക്കെ കണ്ട് അങ്ങനെ അന്നത്തെ കാലഘട്ടത്തിൽ അവിടെ എന്തെങ്കിലുമൊക്കെ പ്രദർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കണം. അതല്ലെങ്കിൽ വഴിവാണിഭങ്ങളും അതേപോലെ തന്നെ മറ്റ് കൊച്ചു കൊച്ചു ചന്തകളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തി അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോകുന്ന ഒരു രീതി അതിനു മുൻപ് വളരെ കാലം കൊണ്ട് അവിടെ നിലനിന്നിട്ടിരിക്കാം. പക്ഷേ ആ ആൾക്കൂട്ടത്തെ കാണുമ്പോൾ ആ ആൾക്കൂട്ടത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശിവരാത്രിക്ക് വരുന്ന ആളുകളിലേക്ക്, ആ ആൾക്കൂട്ടത്തിലേക്ക് തൻ്റെ സന്ദേശത്തെ എങ്ങനെ പ്രദാനം ചെയ്യാം എന്നുള്ള ഗുരുവിൻ്റെ ചിന്തയാണ് ശിവരാത്രി നാളിൽ സർവമത സമ്മേളനം ചേരുക എന്ന് പറയുന്നതിനെ ഗുരു തുടങ്ങി വെച്ചത്. അതേപോലെ തന്നെയാണ് ശിവഗിരി തീർത്ഥാടനം എന്ന് പറയുന്ന ഒരു സങ്കല്പവുമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് നാഗമ്പടത്തുള്ള മാവിൻ ചുവട്ടിൽ ഗുരു വിശ്രമിക്കുന്ന അവസരത്തിൽ അവിടുത്തെ പ്രമാണിമാരായിട്ടുള്ള ആളുകൾ കുറച്ച് പേര് വന്ന് ഗുരുവിനെ സന്ദർശിച്ച് അങ്ങനത്തെ ഒരു അപേക്ഷ മുന്നോട്ട് അങ്ങോട്ട് വെക്കുമ്പോൾ, തൃപ്പാദ സന്നിധിയിൽ ഒരു അപേക്ഷ വെക്കുമ്പോൾ ഒരുപക്ഷെ അവരൊരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ശിവഗിരി തീർത്ഥാടനം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ജാതീയപരമായിട്ടുള്ള മോശസ്ഥിതികൾ, അതല്ലെങ്കിൽ അഭിമാനക്ഷതമുണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും മാറി നമുക്ക് അഭിമാനത്തോടുകൂടി ഒരു തീർത്ഥാടന കേന്ദ്രം ഉണ്ടാവണം എന്നുള്ളതായിരിക്കാം അവരാഗ്രഹിച്ചിരുന്നത്. കാരണം മറ്റു പല സ്ഥലങ്ങളിലേക്കും പോകുമ്പോൾ അവിടെയൊക്കെ പലതരത്തിലുള്ള അഭിമാനക്ഷതങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് അതിൽ നിന്ന് മുക്തമായിട്ടുള്ള ഒരു സങ്കേതം, അതാണ് അവിടെ ഗുരുവിൻ്റെ മുൻപിൽ വന്ന ഭക്തന്മാരായിട്ടുള്ള കിട്ടൻ റൈറ്റർക്കും വല്ലഭശ്ശേരിക്കുമൊക്കെ ഒരുപക്ഷെ ആ സമയത്ത് അവരുടെ മനസ്സിൽ തോന്നിയത് അത്രയേക്കും ആയിരിക്കാം. പക്ഷെ അവിടെയാണ് ഗുരു ആ ശിവഗിരി തീർത്ഥാടനമെന്ന് പറയുന്ന പാരമ്പര്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ബനാറസിലേക്കും വാരണാസിയിലേക്കും കാശിയിലേക്കും അതല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്കും തിരുപ്പതിയിലേക്കും മറ്റുമൊക്കെ അതിനു മുൻപൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ശബരിമലയിലേക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള തീർത്ഥാടനങ്ങളെ, ആ തീർത്ഥാടനം എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടിനെ ഒരു നവീനമായ ആശയമായി അതിനെ നാളേക്ക് നൽകാനുള്ള സന്ദേശങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒരു സംഗതിയാക്കി അതിനെ രൂപപ്പെടുത്തുക എന്ന് പറയുന്നത് അത് ഗുരുവിന് മാത്രം തോന്നിയ ഒരു ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് ഇതിനു മുൻപൊരിക്കലും ഒരു നാട്ടിൽ ഒരു ഒരിടത്തുമായി അങ്ങനെയുള്ള ഒരു തീർത്ഥാടന സങ്കല്പം നമുക്ക് കാണാനായിട്ട് സാധ്യമല്ലാത്തത്. ഒരു പക്ഷേ കുംഭമേള പോലെയുള്ള സന്ദർഭങ്ങളിൽ ബനാറസിലും അതേപോലെ തന്നെ ഹരിദ്വാറിലും മറ്റുമൊക്കെയായിട്ട് ശാസ്ത്ര സദസ്സുകളൊക്കെ നടക്കുമായിരിക്കാം അവിടുത്തെ കുംഭമേളകളോടനുബന്ധമായി. അവിടുത്തെ ഉത്സവമാണ് കുംഭമേള എന്ന് പറയുന്നത്. ആ സന്ദർഭങ്ങളിൽ ആ തരുണത്തിലുള്ള ശാസ്ത്ര സംവാദങ്ങളൊക്കെ നടക്കുമായിരിക്കാം. പക്ഷേ കൃഷി ചെയ്യണം, വിദ്യാഭ്യാസം ചെയ്യണം, കൈത്തൊഴിൽ ചെയ്യണം, ശാസ്ത്ര സാങ്കേതിക പരിശീലനങ്ങളിൽ മേൽ ചർച്ചകളുണ്ടാവണം എന്ന് പറയുന്ന തരത്തിലുള്ള ശുചിത്വത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം എന്ന് പറയുന്ന ഏറ്റവും നവീനമായ ഈശ്വരഭക്തി എന്ന് പറയുന്ന പാരമ്പര്യമായിട്ട് പറയുന്ന തീർത്ഥാടന സങ്കല്പത്തിനപ്പുറം നിന്നുകൊണ്ട് ഈ പറയുന്ന ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഉള്ള ഒരു വേദിയാകണമെന്നും അച്ചടക്കത്തോടു കൂടി ആ സംഗതികളെ കേൾക്കണമെന്നും പറയുന്ന ഒരു കാഴ്ചപ്പാട് അത് ഗുരുവിൽ മാത്രം സംഭവിച്ചതാണ്. നമ്മളൊരു ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഗുരുവിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കുമ്പോഴത്തേക്കിനും നമുക്ക് മനസ്സിലാവുന്നത് അത് കേവലമായിട്ടുള്ള ഏതിനെങ്കിലും നിരാ പാടെ നിരാകരിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തിനെ വളരെയധികമായിട്ട് സ്വാംശീകരിക്കുകയോ ചെയ്യുന്നതല്ല. നമുക്ക് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്, നമ്മളൊരു വീട് പണിയുമ്പോൾ നമ്മൾ കാലാകാലങ്ങളായിട്ട് വീടുകളായിട്ട് ഒരു വീട് നമുക്കുണ്ട് എങ്കിൽ ആ വീട് ഏതോ ഒരു കാലഘട്ടത്തിൽ പണിതിരിക്കുന്ന ഒരു വീടിനെ അതിനെ കാലോചിതമായി നമ്മൾ പരിഷ്കരിക്കാറുണ്ട്. നമ്മളതിനെ റിനോവേഷൻ നടത്തുക എന്നൊക്കെ പറയും. നമ്മളെ നാട്ടിൻപുറത്തൊക്കെ വളരെയധികം വീടുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ റിനോവേഷൻ നടത്തിയിരിക്കുന്ന വീടുകൾ. നല്ല ഒരു വാസ്തുവിദ്യാ വിദഗ്ധനായിരിക്കുന്ന ഒരു ഒരു വ്യക്തിയുടെ കയ്യിലേക്കാണ് നമ്മളുടെ പഴയ വീട് നമ്മളെടുത്ത് കൊടുക്കുന്നതെങ്കിൽ ആ ആള് ആ കാലഘട്ടത്തിൽ ഉപയോഗപ്പെടുത്താത്ത സംഗതികളെയൊക്കെ അതിൻ്റെ വീടിൻ്റെ ഭാഗങ്ങളെയൊക്കെ മുറിച്ചു മാറ്റും, അടത്തിക്കളയും. അതേപോലെ തന്നെ ഈ കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളെയെല്ലാം അതിലേക്ക് ആഡ് ചെയ്യും. എന്നിട്ട് വളരെ മനോഹരമായിട്ടുള്ള പെയിന്റുകളൊക്കെ ചെയ്തുകൊണ്ട് സൗകര്യങ്ങളെയൊക്കെ അഭിവൃദ്ധിപ്പെടുത്തിക്കൊണ്ട് ഈ കാലഘട്ടത്തിൽ ഇന്ന് സുന്ദരമായി കാണാനായിട്ട് പറ്റുന്ന, ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ടുള്ള നല്ല ഒരു മനോഹരമായിട്ടുള്ള വീടായിട്ട് അതിനെ പരിവർത്തനപ്പെടുത്തും. സത്യത്തിൽ ഇന്ന് കേരളത്തിനെ ഇന്ന് ഈ തരത്തിലുള്ള പരിവർത്തനം പെട്ടിട്ടുണ്ട് എങ്കിൽ, ഇന്നിത് വിദ്യ കൊണ്ട് പ്രബുദ്ധമായിരിക്കുന്ന ഒരു സമൂഹമാണ് എങ്കിൽ, ഈ കേരളമെന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടാണ് എങ്കിൽ, ഇത്രയും മനോഹരമായിരിക്കുന്ന ഈ കേരളത്തെ പരുവപ്പെടുത്തിയത് ഗുരുദേവൻ എന്ന് പറയുന്ന വാസ്തുവിദ്യാ വിദഗ്ധൻ്റെതായിട്ടുള്ള ഈ മുറിച്ചു മാറ്റലുകളും അതേപോലെ തന്നെ കൂട്ടിച്ചേർക്കലുകളും അതിനെ സ്നേഹം കൊണ്ടും തലോടലുകൾ കൊണ്ടും പെയിന്റ് അടിച്ചത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഊന്നി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു, ഇന്ന് കേരളം ഇത്രയും മനോഹാരിതയോടുകൂടി നിലനിൽക്കുന്നുണ്ട് എങ്കിൽ ഇതിന്റെ പിന്നിലുള്ള ചാലക ശക്തി എന്ന് പറയുന്നത് വാസ്തുവിദ്യാ വൈദഗ്ധ്യത്തോടു കൂടിയ ശ്രീനാരായണ ഗുരുദേവന്റെ കരങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ശിവഗിരി തീർത്ഥാടനം എന്ന് പറയുന്നത് എപ്പോഴും കാലത്തിനപ്പുറം നിൽക്കുന്നത്. കാരണം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊക്കെ തന്നെ കേവലം ഭക്തിയെക്കുറിച്ചല്ല, കേവലമായിട്ടുള്ള പുരാണങ്ങളെക്കുറിച്ചല്ല, മറിച്ച് എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന സമഗ്രമായിട്ട് നാളേക്ക് സംഭാവനകളെ ചെയ്യാനുള്ള ഒരു ജനസമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുന്ന തരത്തിലുള്ള ഏറ്റവും ഗൗരവ തരത്തിലുള്ള ചർച്ചകളാണ്. ആ ചർച്ചകളാണ് ശിവഗിരി തീർത്ഥാടനം ഓരോ ദിവസങ്ങൾ മുന്നോട്ട് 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 കയറി കയറി, കാരണം അതിന് പഠിതാക്കളുണ്ടാവുന്നു, അതിന് ശ്രോതാക്കളുണ്ടാവുന്നു, അതിന് ശ്രവണം ചെയ്യാൻ ആളുകളുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പണ്ടൊരു കാലഘട്ടങ്ങളിൽ നമ്മൾ മുപ്പത് മുപ്പത്തൊന്ന് ഒന്ന് തീയതികളിലായിരുന്നുവെങ്കിൽ ആ തീർത്ഥാടനം എന്ന് പറഞ്ഞ് ഇരുപത്തഞ്ചിലേക്ക് വരികയും അതേപോലെ തന്നെ അത് ഇരുപതിലേക്ക് വരികയും ഇന്നിത് പതിനഞ്ചാം തീയതി മുതൽ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ പതിനഞ്ചാം തീയതി ഡിസംബർ പതിനഞ്ചാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുന്ന ഈ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഈ പ്രബോധനങ്ങളെ കേൾക്കുവാനായിട്ട് ഇവിടെ നിങ്ങൾ ഇത്രയും പേരിങ്ങനെ ഒത്തുകൂടുന്നതും നാടിൻ്റെ നാനാഭാഗത്ത് നിന്നും ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യ കൊണ്ട് ഇതിനെയൊക്കെ ശ്രവിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിനെ പകർത്തുവാനുള്ള അവസരമുണ്ടാവട്ടെ. അതിനിന്നിവിടെ ധർമ്മപ്രബോധനത്തിനായിട്ട് എത്തിയിരിക്കുന്ന ശ്രീമതി സോഫി വാസുദേവന് അതിനെ നമ്മളിലേക്ക് സംവദിക്കുവാനായിട്ട് ശേഷിയുണ്ടാവട്ടെ. ഇതിനെല്ലാം അധ്യക്ഷനായിരിക്കുന്ന സച്ചിദാനന്ദ സ്വാമികളുടെ അനുഗ്രഹമുണ്ടാവട്ടെ. എല്ലാത്തിലും ഉപരി ഗുരുവിൻ്റെ കടാക്ഷം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്തേ.